ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്, തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട. ഇരിഞ്ഞാലക്കുട ടൗണിൽ നിന്നും ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രം മാറി ഒരു നല്ല ആഡംബര വീട്, ഏകദേശം ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ആഡംബര വീട് കേട്ടാ. ഈ വീടിൻ്റെ പ്രത്യേകത എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത് സെൻറ്റിലാണ് കേട്ടോ ഈ വീട് ഇരിക്കണത്. അമ്പത് സെൻറ്റിൽ ഇരിക്കണ ഈ വീട് ഇതിൻ്റെ ഓണർ കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഇത് കൊടുത്തിട്ട് പുറമേ പോയി സെറ്റിലാവാനുള്ള പരിപാടിയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഡിസ്പോസ് ചെയ്യാനുള്ളൊരു ഐഡിയ ഉണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ലേക്ക് വ്യൂ ആയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടത്. അതായത് നമുക്ക് സൈലൻ്റായിട്ട് ഒരു ഗ്രാമ അന്തരീക്ഷത്തിൽ അന്ന ടൗണിനോട് ചേർന്ന് താമസിക്കാൻ അനുയോജ്യമായുള്ളൊരു പ്രോപ്പർട്ടി. ഇതിൻ്റെ ഒരു എൻഡ് കണ്ടോ നിങ്ങൾ നോക്കിയേ, ഇതിൻ്റെ എൻഡാണ് ഈ കാണുന്നത്. ഇതാ കാണുന്നത് റോഡാണ് കേട്ടോ, ഇരിഞ്ഞാലക്കുടയ്ക്ക് പോണ ബസ് റൂട്ടാണ്. അതും നല്ലൊരു പുഴയും കാര്യങ്ങളൊക്കെയാണ്. ചുറ്റുവട്ടത്ത് മൊത്തം പാടവും കാര്യങ്ങളും ഇതിൻ്റെ എൻഡ് ഇതൊക്കെയായിട്ട് നല്ലൊരു അന്തരീക്ഷമായിട്ടുള്ളൊരു ഇതാണ് കേട്ടോ, സ്പോട്ടാണത്. ഇനി പറമ്പ് കാണാം. ചുറ്റും മതിലാണ് കേട്ടോ, ചുറ്റും മതിൽക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. അമ്പത് സെൻറ്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടും ആണ് ഇതിൽ നില നിലവിലുള്ളത്. ടാറിങ് റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ, ടാറിങ് റോഡ് ഫ്രണ്ടേജ്. നല്ലൊരു സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാർ പോർച്ചും നല്ലൊരു കാർ പോർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വറ്റാത്ത കിണറും എല്ലാവിധ ഫലവൃക്ഷാദികൾ എല്ലാ മരങ്ങളും ഇതിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ എന്നെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും രണ്ട് സി ആർ മാത്രം ഉദ്ദേശിക്കണുള്ളൂ കേട്ടോ. ഇരിഞ്ഞാലക്കുട ടൗൺ ടൗണിനോട് ചേർന്ന് കിടക്കുന്നതാണ് കേട്ടോ. ജസ്റ്റ് ഒരു മൂന്ന് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം, അതുപോലെ ബാങ്ക്, പെട്രോൾ പമ്പ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാൻ വെച്ചാൽ ലൈക്കൊക്കെ ചെയ്തോളൂ കേട്ടോ. Okay, thank you. ഇപ്പോൾ അവിടെ ഗസ്റ്റുകൾ താമസമുണ്ട്, അതുകൊണ്ടാണ് ഉള്ളിലത്തെ വീഡിയോ എടുക്കാത്ത കേട്ടോ. വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, വീട് കണ്ടപ്പോൾ മനസ്സിലായില്ലേ ഇതിൻ്റെ ഏകദേശം ഒരു രൂപരേഖ. Okay, thank you.